ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിലൂടെ ഈ വർഷം എല്ലാവരും ആഗ്രഹിച്ച ഒരു ഒത്തുചേരലാണ് അനീഷിൻ്റെയും അനുമോളുടെയും. Aneesh എന്ന സാധാരണക്കാരൻ അനുമോളെ വിവാഹം കഴിച്ചാൽ അത് രണ്ടാൾക്കും ഒരുപാട് ഗുണം ചെയ്യും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ പറയുന്നത് പോലെ, ആരാധകർ ഏറ്റെടുക്കുന്ന പോലെ ഒരു പ്രൊമോ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതാണ്. അതിൽ ഇൻഷർട്ടൊക്കെ ചെയ്ത് നല്ല അടിപൊളി ചെത്ത് ലുക്കിൽ നിൽക്കുന്ന അനീഷിനെ ആദ്യം കാണാം. തൊട്ട് പിന്നാലെ കറുത്ത വലിയ ഗൗണൊക്കെ ഇട്ട് ഒരു സുന്ദരി നവവധുവായി നിൽക്കുന്നത് പോലെ അനുവിനെയും കാണാം. ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു ഇവരുടെ റിസപ്ഷൻ വീഡിയോ ആണെന്ന്. പക്ഷെ പിന്നീടാണ് കാര്യങ്ങളെല്ലാം മനസ്സിലായതെന്ന് പ്രേക്ഷകർ തിരുത്തി കുറിക്കുന്നു. സ്റ്റാർ സിംഗർ റീലോഡിംഗ് എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റ് കുറച്ചധികം ദിവസങ്ങളായി കുറേയധികം പ്രൊമോയും ട്രെയിലറും പുറത്തുവിടുന്നുണ്ട്. ആ ഷോയുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഇവർ എത്തിയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും മാത്രമല്ല, പിന്നാലെ ഷാനവാസുണ്ട്, നൂറയും ആദിലയുമുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും അതിൻ്റെ പിന്നാലെ തന്നെ കാണുന്നുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. നെവിനെയും അതുപോലെ തന്നെ നമുക്ക് Akbar ഇനെയും ഒക്കെ ഇവരുടെ കൂടെ കാണാൻ സാധിക്കുന്നു. അനുവിൻ്റെ ഫ്രോക്ക് പിടിച്ചു കൊടുക്കാനായി Akbar സഹായിക്കുന്നതൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. എന്നാൽ അവിടെ Aneesh ആരോടും മിണ്ടാതെ മുന്നിൽ നടന്നു പോവുകയാണ് ചെയ്യുന്നത്. ക്യാമറ കണ്ടപ്പോൾ Aneesh എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നതും കാണാൻ സാധിക്കുന്നു. അനുവിനെക്കുറിച്ചും അനീഷിനെക്കുറിച്ചും ഒരുപാട് ആഗ്രഹങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. അവർ രണ്ടുപേരും ജീവിതത്തിൽ ഒന്നിച്ചെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. രണ്ടുപേരെയും കുറേയധികം നാളുകൾക്ക് ശേഷം കണ്ടതിൻ്റെ സന്തോഷമാണ്. അങ്ങനെ മറ്റൊരു ഷോയിൽ കൂടി എത്തി അനുമോളും അനീഷും ഒന്നിക്കുകയാണല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അവർ രണ്ടുപേരും ഒന്നിക്കുന്നത് കാണാൻ തന്നെ നിരവധി പേർ എത്തുകയാണ്. ഒരു ഷോയിലൂടെയെങ്കിലും ഇവർ ഒരുമിച്ചിരിക്കുന്നത് കാണാനുള്ള ആഗ്രഹമാണ് പ്രേക്ഷകരും അവിടെ കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും പറയുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ സ്നേഹം മാത്രമാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാതെ തന്നെയാണ് ഇപ്പോൾ അനുവും അനീഷും ഒരുപോലെ നിൽക്കുന്നത്. അനുവിന് മുൻപ് സീരിയലുകളുടെ പരിചയമുണ്ടെങ്കിലും ആരാധകരുണ്ടെങ്കിലും അനീഷിന് അങ്ങനെയല്ല. Aneesh എല്ലാം ബിഗ് ബോസിൽ വന്ന് നേടിയതാണ്. ബിഗ് ബോസിൽ തൻ്റേതായ സ്വഭാവവും ഗെയിം സ്ട്രാറ്റജിയും ഒക്കെ എടുത്തു നേടിയവരാണ്. അതുകൊണ്ട് അവർ കൂടുതലും കാര്യങ്ങൾ അറിഞ്ഞു നിൽക്കുന്നവരാണ്. അനുമോളായിരുന്നു വിന്നറെങ്കിലും ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയത് Aneesh തന്നെയായിരുന്നു. അവസാനത്തെ രണ്ട് ദിവസം കൊണ്ടാണ് അനുമോളുടെ വോട്ടെല്ലാം കൂടിയത്. ആ പുറത്തുനിന്നുള്ള കണ്ടസ്റ്റന്റുകൾ വന്ന് അനുമോൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുകയും അത് അനുമോളെ പുറത്താക്കാതെ മറിച്ച് അവിടെയുള്ളവർക്ക് തന്നെ സിമ്പതി തോന്നാനുള്ളൊരു കാരണമായി മാറുകയും അനുമോളെ വിജയത്തിലേക്ക് പോവുകയും ചെയ്തു. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ Aneesh ആയിരുന്നേനെ വിജയി. അനീഷിന് വേണ്ടി കരുതി വെച്ചതായിരുന്നു ഭൂരിഭാഗം സമ്മാനങ്ങളും. അതുപോലെ പ്രേക്ഷകരെല്ലാം തന്നെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഒരേപോലെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്നു. ആരാധകരൊക്കെ തന്നെയും ഓരോ തവണ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷക പ്രീതിയാണ് ഏറ്റവും പ്രധാനം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.